അഖില കേരള വിശ്വകർമ്മ മഹാസഭ രാജാക്കാട് താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ ഋഷിപഞ്ചമിയും വിശ്വകർമ്മ ദിനാചരണവും നടത്തി. കെ വി വൈ എസ് സംസ്ഥാന സെക്രട്ടറി ടി ആർ ഓജസ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ദിനാചരണത്തിന്റെ ഭാഗമായി മഹാശോഭായാത്രയും പൊതുസമ്മേളനവും നടത്തി. സമ്മേളന ഹാളിന് മുൻപിൽ പ്രസിഡന്റ് പി കെ മോഹനൻ പതാക ഉയർത്തി. തുടർന്ന് വൈസ്മെൻസ് ഹാൾ അങ്കണത്തിൽ നിന്നും ആരംഭിച്ച മഹാശോഭായാത്ര ടൗൺ ചുറ്റി സമ്മേളന നഗരിയായ വൈസ്മെൻ സ്ക്വയറിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം കെ വി വൈ എസ് സംസ്ഥാന സെക്രട്ടറി ടി ആർ ഓജസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ടി ആർ ഓജസ് അവർ ഭദ്രദീപം തെളിയിക്കും. ബഹുമാനം.
മഹാപ്രയത്നങ്ങൾ ഏതാണ്ട് ഏഴായിരം വർഷത്തിൽ പഴക്കമുള്ള, കൂടുതൽ പഴക്കമുള്ള ഒരു സംസ്കാരമാണ് നമുക്കുള്ളത്. ഭാരതീയ സംസ്കാരം സമം വിശ്വകർമ്മ സംസ്കാരം എന്നേ പറയാൻ പാടുള്ളൂ. കാരണം നമ്മൾ സാംസ്കാരികമായിട്ട് ഈ ലോകത്തിൽ വീക്ഷിക്കുന്നത് എത്രയോ അത്രയും വിശ്വകർമ്മ നിർമ്മിതികളാണ്. വളരെ ശാസ്ത്രീയമായി പഠനം നടത്താൻ, പഠനം നടത്തിയാൽ തീരാത്തത്രയും വിശ്വകർമ്മ ഇതിനെക്കുറിച്ച് പറയാനുണ്ട്. ഭാരതത്തിന്റെ സംസ്കാരം ഋഷീശ്വര സംസ്കാരമാണ്. ആ ഋഷീശ്വര സംസ്കാരത്തിന്റെ പരമപ്രധാനമായ ഒരു ചിത്രമാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്നത്.
യൂണിയൻ പ്രസിഡന്റ് പി കെ മോഹനൻ അധ്യക്ഷനായിരുന്നു. സനാതനധർമ്മം എന്ന വിഷയത്തിൽ കൊല്ലം അനൂപ് തപസ്യ ക്ലാസ് നയിച്ചു. ബോർഡ് മെമ്പർ എൻ പി തങ്കപ്പൻ, ജില്ലാ കമ്മിറ്റി അംഗം K G Vasudevan, N C Sivankutty, Suma Thankappan, Suma Rangan, Bindu Rajesh തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ ഉന്നത വിജയം നേടിയവരെ ചടങ്ങിൽ അനുമോദിച്ചു.